എന്തായാലും ക്രിക്കറ്റ് ആരാധകർക്ക് വളരെ സന്തോഷകരമായ വാർത്ത വരികയാണ്. ഏഷ്യാ കപ്പ് സൂപ്പർ ഫോറിൽ ഇതാ പാകിസ്ഥാനെതിരെ ഇന്ത്യ നല്ല തകർപ്പൻ ജയം സ്വന്തമാക്കിയിരിക്കുന്നു. 6 വിക്കറ്റിനാണ് ഇന്ത്യയുടെ ജയം. 172 റൺസ് വിജയ ലക്ഷ്യമായിരുന്നു. പാകിസ്ഥാൻ ഭേദപ്പെട്ട സ്കോർ തന്നെ നേടിയെങ്കിലും അത് വളരെ അനായാസം തന്നെ മറികടക്കാൻ ഇന്ത്യക്കായി എന്നതാണ്. ഇന്ത്യൻ താരങ്ങളെല്ലാം തന്നെ നല്ല തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നതുകൂടി പറയേണ്ടതുണ്ട്. ഷിനോജ് ശംസുദ്ദീൻ വിവരങ്ങൾ നൽകും. ഷിനോജ്, നല്ല അനായാസ ജയം തന്നെയായിരുന്നു ഇന്ത്യയുടേത്. ആരാധകർ വലിയ ആവേശത്തിലാണോ?
തീർച്ചയായും ആധികാരികമായ വിജയം. കാരണം ഏഷ്യാ കപ്പിൽ ഇന്ത്യ കപ്പിലേക്ക് അടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പാകിസ്ഥാനെ തുടർച്ചയായി ഒരാഴ്ചക്കുള്ളിൽ തന്നെ 2 വട്ടം കീഴ്പ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ മത്സരത്തിൽ 127 റൺസാണ് പാകിസ്ഥാൻ സ്കോർ ചെയ്തിരുന്നതെങ്കിൽ ഇപ്രാവശ്യം 172 റൺസാണ് അവർ ടാർഗറ്റായിട്ടത്. ഇത് വളരെ അനായാസം ഇതിനു മുമ്പേ മറികടക്കും എന്നുള്ളൊരു തോന്നലാണ് ഓപ്പണർ പാർട്ട്ണർഷിപ്പ് നമുക്ക് നൽകിയത്. അഭിഷേക് വർമ്മയും ശുഭ്മൻ ഗില്ലും 100 റൺസ് കടക്കുന്ന പാർട്ട്ണർഷിപ്പാണ് നമുക്ക് കാഴ്ചവെച്ചത്. 5 സിക്സർ, അതേപോലെ തന്നെ 6 ഫോറുകൾ, അത് 39 ബോളിൽ നിന്ന് 74 റൺസാണ് അഭിഷേക് വർമ്മ അടിച്ചുകൂട്ടിയത്. അദ്ദേഹത്തിന് സെഞ്ചുറി ലഭിച്ചില്ല എന്നൊരു നിരാശ ആരാധകർക്കുണ്ട്. അതേപോലെ തന്നെ ഗില്ലിന് ഹാഫ് സെഞ്ചുറിയും നേടാനായില്ല എന്നുള്ള നിരാശയും ബാക്കിയുണ്ട്. അതെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ വളരെ ആധികാരികമായ വിജയമാണ് ഇന്ത്യക്ക് ഈ രാവിൽ നമ്മുടെ കളിക്കാർ സമ്മാനിച്ചിട്ടുള്ളത്. ബൗളിങ്ങിൽ നേരത്തെ ടോസ് നേടി ഇന്ത്യ ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. അത് തീരുമാനം ശരിയാണോ എന്നുള്ള ഒരു സംശയം ചില നേരത്തുണ്ടായിരുന്നു. കാരണം 4 ക്യാച്ചുകൾ ഇന്ത്യ മിസ്സാക്കി. എങ്കിലും ഒരു ഭേദപ്പെട്ട സ്കോറിലേക്ക് പാകിസ്ഥാൻ കടന്നെങ്കിലും അനായാസേന അത് മറികടന്ന് ഇന്ത്യ കപ്പിലേക്ക് നീങ്ങുന്നു എന്ന് വേണം പറയാൻ. ദിവ്യ.
യെസ്, ഇപ്പോൾ സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിഷ്ണുദത്ത് കൂടി ചേരുകയാണ്. വിഷ്ണു, ഇന്ത്യൻ നിരയിൽ ആരൊക്കെയാണ് കസറിയത്?
ദിവ്യ, ഇന്ത്യയുടെ ഓപ്പണിംഗ് ആണ് ഇന്ത്യയെ ഈ ഒരു വിജയത്തിലേക്ക് എത്തിച്ചതെന്ന് തന്നെ പറയാം. അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ചേർന്ന് നടത്തിയ വലിയൊരു മുന്നേറ്റമാണ് ഇന്ത്യയുടെ ഈ വലിയ വിജയത്തിന് കാരണം. 8.4 ഓവറിലാണ് ഇന്ത്യ 100 റൺസ് കടന്നത്. എന്നാൽ പിന്നീട് 105 റൺസ് ഇന്ത്യ നേടിയ സമയത്ത് ഗില്ല് പുറത്താവുകയായിരുന്നു. പിന്നീട് സ്കോർ ഒന്ന് പിന്നോട്ടടിച്ചെങ്കിലും വിക്കറ്റുകൾ കുറച്ച് നഷ്ടമായെങ്കിലും ഇന്ത്യ വീണ്ടും മത്സരത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ഏതായാലും വളരെ അനായാസം തന്നെയാണ് ഇന്ത്യയുടെ മത്സരം. സൂപ്പർ ഫോറിലെ ആദ്യ മത്സരം പാകിസ്ഥാനെതിരെ വിജയിച്ചുകൊണ്ട് അടുത്ത മത്സരം 24-ന് ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യക്ക് മത്സരിക്കാനുള്ളത്. തുടർന്നും മത്സരങ്ങളുണ്ട്. ഏതായാലും വളരെ സന്തോഷകരമായ ഒരു വിജയം കൂടി ഇന്ത്യ നേടിയിരിക്കുകയാണ് ദിവ്യ.
യെസ്, ഷിനോജ് തുടരുന്നുണ്ട്. ഷിനോജ, ഈ മത്സരത്തിന്റെ ഒരിടത്ത് പോലും ഇന്ത്യ പതറിയില്ല എന്നതും ശ്രദ്ധേയമല്ലേ?
ശ്രദ്ധേയമാണ്. തുടക്കത്തിൽ വളരെ നേരത്തെ ഈ കളി അവസാനിക്കുമോ എന്നൊരു തോന്നലാണ് അഭിഷേക് ശർമ്മയും അതേപോലെ തന്നെ ഗില്ലും തന്നത്. പക്ഷേ പിന്നീട് വിക്കറ്റുകൾ തുടർച്ചയായി 3 വിക്കറ്റുകൾ തുടർച്ചയായി വീണത് ഒരു ആശങ്ക പടർത്തിയിരുന്നു. പിന്നീട് ഈ റണ്ണിൻ്റെ ഒഴുക്ക് വല്ലാതെ കുറഞ്ഞു. സഞ്ജുവിനെയും അതിനിടയിൽ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് മറ്റൊരു നിലയിലേക്ക് ഈ കളി മാറുമോ എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ മത്സരത്തിലേക്ക് അതിവേഗം ഇന്ത്യക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞു, പാകിസ്ഥാനെ തോൽപ്പിക്കാനും കഴിഞ്ഞു. അടുത്ത മത്സരം ബംഗ്ലാദേശുമായിട്ടാണ്, അത് 24-നാണ്. 26-ന് ശ്രീലങ്കയുമായും ഇന്ത്യ കളിക്കുന്നുണ്ട്. ദിവ്യ,
യെസ്, ഇതിൽ എന്തൊക്കെ ഘടകങ്ങളാണ് പാകിസ്ഥാന് തിരിച്ചടിയായത് ഷിനോജ്?
പാകിസ്ഥാന് മികച്ച ബാറ്റിംഗ്, ഇന്ത്യയുടെ മികച്ച ബാറ്റിംഗ് തന്നെയാണ് പാകിസ്ഥാന് തിരിച്ചടിയായിട്ടുള്ളത്. കാരണം ഓപ്പണർമാരുടെ മിന്നുന്ന പ്രകടനം അത് ശരിക്കും പാക് ബൗളർമാരെ തലങ്ങും വിലങ്ങും അടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടിരുന്നത്. പ്രത്യേകിച്ച് അഭിഷേക് ശർമ്മയുടെ പ്രകടനം ഈ രാവിലെ ഏറ്റവും മികച്ച ഒരു പ്രകടനമായിട്ട് കാണണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 74 അദ്ദേഹത്തിന് 100-ലേക്ക് എത്രയും പെട്ടെന്ന് കടക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതേപോലെ തന്നെ ശുഭ്മാൻ ഗില്ലും 47 റൺസിനാണ് ഔട്ടാകുന്നത്. അദ്ദേഹത്തിനും ഒരു അർദ്ധശതകം തികയ്ക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതിനു മുമ്പ് ആ വിക്കറ്റുകൾ വീണു. അത് മറ്റൊരു ദയനീയമായ ഇതുള്ളത് നമ്മുടെ നായകൻ 0 റണ്ണിന് പുറത്താവുന്ന ഒരു കാഴ്ചയും ഇന്ന് ഇന്ത്യക്ക് തിരിച്ചടിയാവുന്ന ഒരു കാഴ്ചയായി ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി നിർത്തിയാൽ എല്ലാ അർത്ഥത്തിലും മികച്ചൊരു പ്രകടനമാണ് ഇന്ത്യ ഇന്ന് പുറത്തെടുത്തത്. ദിവ്യ,
യെസ്, എന്തായാലും ഇന്നത്തെ ഈ വിജയം വരുന്ന മത്സരങ്ങളെ നേരിടാൻ ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നതല്ലേ?
തീർച്ചയായും ഇത് ഈ ഇന്ത്യ ഏഷ്യ കപ്പ് ആയിട്ടാണ് ദുബൈയിൽ നിന്ന് മടങ്ങുക എന്നുള്ള ഒരു സൂചന നൽകുന്ന വിജയമാണിത്. കാരണം ഇതുവരെ ഒരൊറ്റ മത്സരവും ഇന്ത്യ പരാജയപ്പെട്ടിട്ടില്ല. എല്ലാം ആധികാരികമായ വിജയമായിരുന്നു, മനോഹരമായ ഒരു മേൽക്കൈയുള്ള ഒരു വിജയങ്ങളായിരുന്നു. തീർച്ചയായും ഈ കപ്പുമായിട്ടായിരിക്കും ഇന്ത്യ മടങ്ങുക എന്നുള്ളതാണ്. കാര്യമായ ഒരു എതിർ ടീമുകളില്ലാത്ത വിധം എല്ലാവരെയും നിഷ്പ്രഭമാക്കുന്ന ഒരു പ്രകടനമാണ് ഇന്ത്യ ദുബൈയിലും അബുദാബിയിലും കാഴ്ചവെക്കുന്നത്. ദിവ്യ.
യെസ്, എന്തായാലും ആരാധകർക്ക് വലിയ സന്തോഷം നൽകുന്ന വിജയം തന്നെയാണ്. ഏഷ്യാ കപ്പ് സൂപ്പർ ഫോറിലാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ ആധികാരികമായ ജയം സ്വന്തമാക്കിയിരിക്കുന്നത്. 6 വിക്കറ്റിനാണ് ഇന്ത്യ ജയം സ്വന്തമാക്കിയത്. അഭിഷേക് ശർമ്മ ഇന്ത്യക്കായി അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിഷ്ണുദത്തും ദുബായിൽ നിന്ന് ഷിനോജ് ഷംസുദ്ദീനുമാണ് വിവരങ്ങൾ നൽകിയത്.